ഈ വാപ്പ വൈറലാണ്. മക്കളുടെ മെൻസ് വെയറിലെ പ്രതിഫലം വാങ്ങാത്ത മോഡലാണ് കനിച്ചേട്ടൻ. വള്ളത്തിൽ ആളുകളെ ഒരു കര നിന്ന് മറുകര എത്തിക്കുന്നതാണ് തൊഴിൽ. ഈ ജോലി കഴിഞ്ഞ് മക്കളുടെ കടയിലെത്തിയാൽ ആള് വേറെ ലെവലാകും. കടയിലെത്തുന്ന പുതിയ കളക്ഷൻസിന്റെ മോഡൽ ഈ വാപ്പ തന്നെയാണ്. Thiruvananthapuram പെരുമാതുറ സ്വദേശിയാണ് ഇദ്ദേഹം.
മക്കൾ എന്നെ എൻ്റെ വീഡിയോ എടുക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് സമ്മതിച്ചു. പയ്യന്മാരൊക്കെ എന്നോട് ചോദിച്ചു, പിന്നെ മാമ കൊള്ളാം, ബെസ്റ്റായിരിക്കുന്നു എന്നൊക്കെ ചോദിച്ചു. നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞത്.
ഈ മക്കളാണ് വാപ്പയെ മോഡലും വൈറൽ താരവുമാക്കിയത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വാപ്പയും മക്കളും ഫുൾ പവറിലാണ്.
അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് റീൽസ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വാപ്പ ചെയ്താൽ എങ്ങനെ ഉണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ഐഡിയ എൻ്റെ മനസ്സിലിങ്ങനെ ഉദിച്ച്. ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു വാപ്പ അടുത്ത് പറഞ്ഞു, അപ്പോൾ നിങ്ങൾ താടിയൊക്കെ വളർത്ത് ഒരു വീഡിയോസൊക്കെ ചെയ്യണം, അപ്പോൾ ഒന്ന് സെറ്റാക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ റെഡിയാക്കി എടുത്തതാണ്. ഇതെൻ്റെ അനിയനാണ്, എൻ്റെ മൂത്ത ചേട്ടൻ. നമ്മൾ മൂന്നുപേരും കൂടെയാണ് ഷോപ്പ് നടത്തിക്കൊണ്ട് പോകുന്നത്.
മോഡലിന് കൊടുക്കുന്ന പൈസ അവർ കസ്റ്റമേഴ്സിന് ഓഫറായി നൽകും. ഓരോ കടകളിലും മോഡലുകളെ പുറത്തുനിന്ന് ഇറക്കുമ്പോൾ ദേ ഈ കാണുന്ന കടയിൽ മുതലാളിയും തൊഴിലാളിയും മോഡലുമെല്ലാം ഈ വൈറൽ വാപ്പായും പിള്ളേരുമാണ്. അരുണിനോടൊപ്പം Jibin J B, Mathrubhumi News, Thiruvananthapuram.
Jibin ചേരുന്നുണ്ട്. അപ്പം ഗുഡ് മോർണിംഗ് ജിബിൻ. ജിബിനെ, ഞാനിത് കാണുമ്പോൾ ഒരു കാര്യം ആലോചിക്കായിരുന്നു. എന്താണെന്നറിയോ, ഇപ്പൊ എൻ്റെ അച്ഛനോടൊക്കെയാണ് ഒന്ന് ഒരുങ്ങി നിൽക്കണം, ഒരു റീൽ എടുക്കാനാണെന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ പറയും വേറെ പണിയൊന്നുമില്ലേ നിനക്ക്, പോയി വേറെ ജോലി നോക്കെന്ന് പറയും. പക്ഷേ ഈ വാപ്പ പൊളിയാണ്, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല, സമ്മതിച്ചു കൊടുക്കണം. മക്കളെക്കാൾ പൊളിയാണ് വാപ്പ, അല്ലേ ജിബിൻ?
അത് തന്നെയാണ് മോത്തി, നമ്മുടെയൊക്കെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ ചെന്ന് നമ്മുടെ പലരുടെയും മാതാപിതാക്കളോടൊരു സെൽഫി എടുക്കാൻ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ പോലും അവർ മടിക്കുന്ന ഒരു കാലമാണ്. കാര്യം മറ്റൊന്നുമല്ല, അവർ അവരൊക്കെ തന്നെ അവരുടെ കുട്ടിക്കാലത്തൊക്കെ തന്നെ അവരുടെ അച്ഛനമ്മമാരോട് കുറച്ച് പേടിയോടുകൂടിയുള്ള ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടതാണ്. അതായത് ഈ കനിച്ചേട്ടൻ പലതവണ വീഡിയോയുടെ ഭാഗമായിട്ട് മീശയൊക്കെ തന്നെ ചുരുക്കുന്നുണ്ട്. പക്ഷേ പണ്ടൊക്കെയുള്ള ആളുകൾ ഈ മീശ ചുരു ചുരുക്കി കഴിഞ്ഞാൽ നമ്മൾ പേടിച്ച് മാറി നിൽക്കുകയാണ് പതിവ്. നമ്മുടെ അച്ഛനോ അപ്പൂപ്പനോ ഒക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടം ഒക്കെ ഇപ്പോൾ മാറി. മക്കളുടെ ആഗ്രഹത്തിനനുസരിച്ച് പിതാവും കൂടെ നിൽക്കുന്നു. അതൊരു വലിയ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഈ കടക്കാർ, അതായത് ഈ കനിച്ചേട്ടൻ്റെ മക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്. സാധാരണഗതിയിൽ ഒരു കടയുടെ ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ കടയിലൊരു പുതിയൊരു മോഡലോ വന്നോ അതിന് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പുറം ലോകത്തെ അറിയിക്കാൻ ഇവർ മോഡലുകളെ സമീപിക്കുക. അപ്പോൾ ഈ മോഡലുകളുടെ ഒക്കെ തന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് ഇവർ പ്രതിഫലമായി ഒക്കെ തന്നെ വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു പൈസ എന്തുകൊണ്ട് കടയിലെത്തുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഓഫറായി നൽകിക്കൂടാ? അതിന് പകരം എൻ്റെ വീട്ടിൽ എന്നുണ്ടോ, എൻ്റെ വീട്ടിൽ വാപ്പയ്ക്ക് മോഡലിംഗ് താല്പര്യമുണ്ട്, അപ്പോൾ എന്തുകൊണ്ട് എനിക്ക് വാപ്പയെ തന്നെ വെച്ചൊരു മോഡലാക്കിക്കൂടാ എന്നുള്ള ഈ കടയുടമയുടെ ചിന്തയാണ് ഇത്തരത്തിൽ വാപ്പയെ തന്നെ മേക്ക് ഓവർ ചെയ്ത് കടയുടെ മോഡലാക്കാനും മക്കൾ തന്നെ അത് ഷൂട്ട് ചെയ്ത് റീലാ റീലൊക്കെ തന്നെ ആക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചു. എന്തായിരുന്നാലും ഈ ഒരു റീൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ തന്നെ വലിയ രീതിയിൽ.
ശരിയാണ് ജിബിൻ, അതങ്ങനെ ഈ റീലിലൂടെ രംഗത്ത് വന്ന വാപ്പ അതിഗംഭീരമായി മുന്നോട്ട് പോട്ടെ. എല്ലാ ആശംസകളും ഈ വാപ്പയ്ക്കും ഒപ്പം മക്കൾക്കും. ശരി ജിബിൻ, നല്ലൊരു ദിവസമായിരിക്കട്ടെ.